ആണവായുധം എന്ന ലക്ഷ്യത്തിലേക്ക് ഇറാന് എത്താൻ വേണ്ടി യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരുന്ന കേന്ദ്രമാണ് നതാൻസിലുണ്ടായിരുന്നത്. ഇന്നത്തെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഈ കേന്ദ്രം തകർന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ പദ്ധതികളുടെ പ്രധാന കേന്ദ്രമായിരുന്നു നതാൻസിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 225 കിലോമീറ്റർ മാറി ഇസ്ഫാൻ പ്രവിശ്യയിലാണ് ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് സെൻട്രിഫ്യൂജുകളാണ് ഈ കേന്ദ്രത്തിലുള്ളത്. മരുഭൂമിയിൽ ഭൂമിക്കടിയിലായി 3 നിലകളിൽ ഏകദേശം 1 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ആണവ കേന്ദ്രമാണ് നതാൻസിലുള്ളത്. അമേരിക്കയിലും ഇസ്രയേലും ഉൾപ്പെടെ പല രാജ്യങ്ങളും ഈ സ്ഥലത്തെപ്പറ്റി നിരവധി രഹസ്യ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ കേന്ദ്രത്തിൽ ആക്രമണം നടന്നുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ആക്രമണത്തെ തുടർന്ന് ആണവ വികിരണ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. എന്നാൽ ഇസ്രയേൽ ആക്രമണത്തിൽ പ്രധാനപ്പെട്ട സംവിധാനങ്ങൾക്ക് തകരാറൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാനിലെ രഹസ്യ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നടത്തിയത് വർഷങ്ങളുടെ തയ്യാറെടുപ്പിന് ശേഷമുള്ള ആക്രമണം ആണെന്ന് പറയുന്നു. ഈ കേന്ദ്രങ്ങളെക്കുറിച്ച് മൊസാദ് എല്ലാ വിവരങ്ങളും ചോർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് വെള്ളിയാഴ്ച പുലർച്ചെ ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിലടക്കം ഇസ്രയേലിന്റെ കനത്ത ആക്രമണം ഉണ്ടായത്. പിന്നാലെയുണ്ടായ തിരിച്ചടി കണക്കിലെടുത്ത് ഇസ്രയേലിൽ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. 200 ഇസ്രയേലി യുദ്ധവിമാനങ്ങളാണ് ഈ ആക്രമണത്തിൽ പങ്കെടുത്തത്. ആണവായുധം നിർമ്മിക്കുന്നതിന് തൊട്ട് അരികിലെത്തിയ ഇറാനെ തടയാൻ വേറെ മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ വിശദീകരിച്ചത്. അതിനുശേഷം ഇസ്രയേൽ അതിർത്തിയിൽ ആയിരക്കണക്കിന് സൈനികരെ അധികമായി വിന്യസിക്കുകയും ചെയ്തു. ഇറാനിൽ ആക്രമണം തുടരുകയാണെന്നും ഇസ്രയേൽ സൈന്യം പറയുന്നുണ്ട്. ഈ ആക്രമണത്തിന് പുറമെ ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇറാനിൽ രഹസ്യ ഓപ്പറേഷനുകൾ നടത്തിയതായും റിപ്പോർട്ടുണ്ട്. ഇറാന്റെ വ്യോമ പ്രതിരോധ ദീർഘദൂര മിസൈൽ സംവിധാനങ്ങളെ നിർവീര്യമാക്കുന്ന രീതിയിലായിരുന്നു ഇവരുടെ ആക്രമണം. ഇസ്രായേലിൻ്റെത് ഒരു യുദ്ധപ്രഖ്യാപനമാണെന്നും തിരിച്ചടിക്കുമെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇറാന്റെ ഡ്രോൺ ആക്രമണം നടന്നു. ഇസ്രായേൽ ലക്ഷ്യമിട്ട് 100 ഡ്രോണുകൾ വിക്ഷേപിച്ചെന്ന് വിവിധ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിർത്തി കടക്കുന്നതിന് മുമ്പ് തന്നെ ഇവയെ നിർവീര്യമാക്കിയെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. എന്നാൽ ഡ്രോണുകൾ ലക്ഷ്യസ്ഥാനം കണ്ടെന്നും ഇസ്രായേലിൽ നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്നും ഇറാൻ പ്രതികരിക്കുന്നു. ജോർദാൻ തലസ്ഥാനമായ അമ്മാനിലും ഇറാന്റെ ഡ്രോണുകൾ എത്തിയെന്നാണ് റിപ്പോർട്ട്. 2024 ഇറാന്റെ മിസൈൽ ആക്രമണത്തെ ചെറുക്കാൻ അമേരിക്ക, UK, France തുടങ്ങിയ രാജ്യങ്ങളുടെ സഹായം ഇസ്രായേലിന് ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ഇസ്രായേൽ ഒറ്റയ്ക്കാണ്. ഇസ്രായേലിന്റെ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് സൗദി അറേബ്യയും പ്രതികരിച്ചു. ഇറാന്റെ ശത്രുപക്ഷത്തുള്ള സൗദിയുടെയും നിലപാട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇറാൻ 100ഓളം ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതോടെ പല രാജ്യങ്ങളും ഈ മേഖലയിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. എല്ലായിടത്തും ഒരു യുദ്ധഭീതി പരക്കുകയാണ്. സംഘർഷം കൂടുതൽ വഷളായാൽ ഇരു ചേരികളിലും അണിചേരാൻ സഖ്യരാജ്യങ്ങളും തയ്യാറായേക്കും. അത് വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കും. നിലവിലെ ഈ സംഘർഷം ദീർഘകാലത്തേക്ക് നീണ്ടുപോകുന്ന തരത്തിൽ ഒരുങ്ങി തന്നെയാണ് ഇറാനും ഇസ്രയേലും രംഗത്തിറങ്ങുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പെട്ടെന്നുള്ള പരിഹാരം പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് വിലയിരുത്തൽ.